ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വിഷയമെന്ന് പറഞ്ഞാൽ മാനസിക രോഗികളായ വ്യക്തികളെ അപ്പനും അമ്മയും അറിഞ്ഞുകൊണ്ട് അവർക്കറിയാം, വീട്ടിൽ വെച്ച് അവർക്ക് രോഗമുണ്ട്, അപ്പോൾ അവരെ വിവാഹം കഴിച്ച് അയക്കാമോ? നമുക്ക് തോന്നും മക്കളല്ലേ, അവർക്ക് മാനസിക രോഗമുണ്ടെങ്കിലും കല്യാണം കഴിച്ച് അയപ്പിച്ചില്ലെങ്കിൽ അവരുടെ അപ്പൻ്റെയും അമ്മയുടെയും കാലശേഷം എങ്ങനെയാണ് അവരെ ആരെങ്കിലും നോക്കുന്നത്, അല്ലെങ്കിൽ അവർ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോവില്ലേ എന്നൊക്കെ നമുക്ക് തോന്നാം. അവരെ കല്യാണം കഴിപ്പിക്കണം. ആരെങ്കിലുമൊക്കെ വരുമ്പോൾ അവരുടെ കാര്യങ്ങളൊക്കെ ഒളിച്ചു വെച്ചുകൊണ്ട്, എന്ന് വെച്ചാൽ അവരെ അറിയിക്കത്തില്ല, അല്ലാതെ തന്നെ പിന്നെ ചെന്ന് ഒരുങ്ങി പിന്നെ നോർമലായിട്ട് എപ്പോഴും അവരവരുടെ രോഗ സ്വഭാവമൊന്നും പ്രകടമാക്കത്തില്ല. അവർക്ക് ചില സമയങ്ങളിൽ രോഗം കാണും, ചില സമയത്ത് പിന്നെ ഇല്ലാതെ ഇരിക്കും. എപ്പോഴും ലക്ഷണങ്ങളൊന്നും പ്രകടമാകത്തില്ല. പക്ഷേ അവർക്ക് രോഗമുണ്ടാവും, അവരെന്തെങ്കിലുമൊക്കെ മരുന്ന് കഴിച്ചുകൊണ്ടും ഇരിക്കും. അപ്പോൾ അപ്പനും അമ്മയും എന്ത് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒളിച്ചു വച്ചിട്ട് അവരെ വിവാഹം കഴിപ്പിക്കും. എല്ലാവരും ഒന്നുപോലെ ഇരിക്കത്തില്ല. അവിടെ ചെല്ലുമ്പോഴത്തേക്ക് മരുന്ന് കഴിക്കാൻ പറ്റത്തില്ല. കാരണം അവരുടെ പയ്യൻ്റെ വീട്ടുകാർ അറിഞ്ഞുകൊണ്ടല്ലല്ലോ കല്യാണം കഴിക്കുന്നത്. അപ്പോഴത്തേക്ക് അവർ ഗുളിക സമയത്തിന് കഴിക്കാൻ പറ്റത്തില്ല. അങ്ങനെ അങ്ങനെ ആയി വരുമ്പോഴത്തേക്ക് പിന്നെ അത് രോഗം പതിയെ പ്രകടമാകും. ഞാനിപ്പോൾ ഒരു കാര്യം പറയാം. എനിക്ക് 3-4 കേസ് അറിയാം. അപ്പോൾ എല്ലാം കൂടെ ഒന്നിച്ച് പറഞ്ഞാൽ അവിയൽ പരുവത്തിലായിപ്പോവും. അപ്പോൾ ഒരു കേസിൻ്റെ കാര്യം പറയാം. ആ സ്ത്രീക്ക് പിന്നെ നേരത്തെ തന്നെ രോഗം ഉണ്ടായിരുന്നായിരിക്കാം. ഞാൻ ഈ പറയാൻ പോകുന്ന കഥാപാത്രത്തിൽ ഇത് ഈ കല്യാണം കഴിച്ച വ്യക്തി എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു റിലേറ്റീവാണ്. എൻ്റെ അമ്മയുടെ ബന്ധത്തിലുള്ള എന്ന് പറഞ്ഞാൽ അമ്മയുടെ ഒരു ബ്രദറായിട്ട് വരും. അപ്പോൾ ഈ എൻ്റെ അമ്മയുടെ വീട്ടുകാരും ഈ ബ്രദറിൻ്റെ വീട്ടുകാരും തമ്മിൽ വലിയ രസത്തിലൊന്നുമല്ല, പിന്നെ സൗഹൃദത്തിലും കാര്യത്തിലൊന്നുമല്ല. അപ്പം ഈ അങ്കിളിൻ്റെ അച്ഛനും അമ്മയൊക്കെ നേരത്തെ മരിച്ചുപോയി. ഞങ്ങൾ കുട്ടിക്കാലത്തൊക്കെ ഉണ്ടായിരുന്നപ്പോൾ അവർ നല്ല പണം ഉണ്ട്, പ്രതാപമുണ്ട്, എല്ലാം ഉണ്ട്. അവരച്ഛൻ ഭയങ്കരപ്പെട്ട ജ്യോത്സ്യനൊക്കെ ആയിരുന്നു. ചുട്ട കോഴിയെ പറത്തുന്ന ആളെന്നൊക്കെ പറയില്ലേ, അതുപോലെ ഭയങ്കരപ്പെട്ടവർ മന്ത്രവാദമൊക്കെ നടത്തുന്നത് നമ്മൾ കുഞ്ഞുനാളിൽ കണ്ടിട്ടുണ്ട്. ഞങ്ങളെയൊന്നും വലുതായിട്ട് അടുപ്പിക്കത്തില്ല. അന്നത്തെ ദിവസം ആ കോഴിയെ കണ്ടിക്കണ മന്ത്രവാദം നടത്തിക്കൊണ്ട് ഇരുന്ന സമയത്ത് ഞങ്ങളൊക്കെ കൊച്ചു കുട്ടികളായതുകൊണ്ട് അങ്ങോട്ട് മാറി നിൽക്ക് മാറി നിൽക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കതൊരു ഭയങ്കര ഇപ്പോഴും എൻ്റെ മനസ്സിൽ കിടക്കുന്നു, എങ്ങനെയാണ് കോഴിയുടെ തല രണ്ടായിട്ട് കട്ടായി വീണതെന്ന്. കാരണം ഞങ്ങളെ കാണിച്ചില്ല. ഭയങ്കരപ്പെട്ട ജ്യോത്സ്യനും മന്ത്രവാദിയൊക്കെ ആയിരുന്നു. അപ്പോൾ കാലങ്ങൾ കഴിഞ്ഞപ്പോഴത്തേക്ക് പെൺമക്കളൊക്കെ ഉണ്ടായിരുന്നു, അവരെയൊക്കെ വിവാഹം കഴിച്ചയച്ചു. പിന്നെ വേറെ ആൺമക്കൾ വേറെ രണ്ട് മൂന്നൊക്കെ ഉണ്ടായിരുന്നു. അവർ പല വഴിക്കും കല്യാണം കഴിച്ചു, അങ്ങനെ ഇങ്ങനെ പോയി. അപ്പോൾ ഈ അങ്കിള് മാത്രം, അങ്കിള് കൊച്ചച്ഛനല്ല, അങ്കിള് മാമൻ, അങ്ങേര് മാത്രം വീട്ടിൽ ഒറ്റപ്പെട്ടു. കാരണം ഞങ്ങളൊന്നും അവിടെ ഇല്ല. എൻ്റെ ഒരു മാമനടുത്തുണ്ട്. അവരുമായിട്ടും വലിയ സഹകരണവും സ്നേഹമൊന്നുമില്ല. ഇങ്ങേര് നല്ല പഠിച്ചിട്ടുള്ള ആളാണ്, ഡിഗ്രിയൊക്കെ പഠിച്ചിട്ടുണ്ട്. കുറച്ച് ദിവസം ട്യൂഷനൊക്കെ പഠിപ്പിക്കാനൊക്കെ പോയി. പിന്നെ എന്തോ കാരണത്താൽ അങ്ങേര് പോകാതെയൊക്കെ ആയി. വരുമാനം എന്താണെന്നൊന്നും അറിയില്ല. അങ്ങനെ തന്നെ വീട്ടിൽ ഒറ്റപ്പെട്ടു. അങ്ങനെ കഴിയായിരുന്നു. പിന്നെ ആയപ്പോഴത്തേക്ക് അങ്ങേർക്കൊരു കൂട്ട് വേണമല്ലോ. അങ്ങേരെ എനിക്ക് തോന്നുന്നു ഏതോ പിന്നെ ഈ പെണ്ണ്, നമ്മളവിടെയൊക്കെ പെണ്ണ് തരവനെന്നാണ് പറയുന്നത് തിരുവനന്തപുരം സ്റ്റൈലിൽ. അങ്ങനെ ഏതോ പിന്നെ ബ്രോക്കറിൻ്റെ അടുത്ത് പറഞ്ഞ് ഒരു പെണ്ണ് ആലോചിച്ച് ഉറപ്പിച്ചു, എല്ലാം കഴിഞ്ഞു. അപ്പോൾ കുറേ ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ അതിൽ രണ്ട് മക്കളൊക്കെ ഉണ്ടായി. രണ്ട് മക്കളൊക്കെ ഉണ്ടായപ്പോഴത്തേക്ക് ആ സ്ത്രീക്ക് പതിയെ, ഞാനവരെ ആൻറ്റിയെന്നൊന്നും വിളിച്ചിട്ടില്ല, നേരെ അടുത്ത് പോലും ഇങ്ങനെ കാണാൻ പറ്റത്തില്ല. പിന്നെ അപ്പോൾ രോഗം പ്രകടമായി തുടങ്ങി. അവർ പിള്ളേർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കത്തില്ല, അങ്ങേർക്ക് എൻ്റെ അങ്കിളിന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കത്തില്ല. ഞങ്ങളാ കുഞ്ഞുനാളിൽ അവരെ വീട്ടിൽ പോയിട്ടുള്ളത് തന്നെ. പിന്നെ അവർ നല്ല വലിയ വീടായിട്ടൊക്കെ ഇരുന്നത് മെയിൻ്റനൻസ് ഒന്നും ചെയ്യാതെ ഇടിഞ്ഞു പൊളിഞ്ഞു വീണു. ചെറിയ അതിൻ്റെ ഒരു പാർട്ട് മാത്രം ബാക്കിയുണ്ടായിരുന്നു, അതിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. പിന്നെ അപ്പം നമ്മളൊന്നും അങ്ങോട്ട് ഞങ്ങളൊന്നും അടുപ്പിക്കത്തില്ല, ഞങ്ങൾ പോകുകയില്ല, ഞങ്ങളൊക്കെ വേറെ സ്ഥലത്തോട്ടൊക്കെ മാറിപ്പോയില്ലേ അങ്ങനെ. അപ്പോൾ എന്തായാലും ഈ കൊച്ചച്ഛന്, അല്ല കൊച്ചച്ഛനല്ല അമ്മാവൻ, ആ മാമന് ഒരു പറ്റ് പറ്റി. ഇവർ രോഗം പ്രകടമായി തുടങ്ങിയല്ലോ, ഭക്ഷണമൊന്നും ഉണ്ടാക്കി കൊടുക്കത്തില്ല, ഭയങ്കരമായിട്ട് ചീത്ത വിളിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ചിലപ്പം ഒരു കൊച്ചിനെ ഇവിടെ ആക്കും, ഒരു കൊച്ചിനെയും കൊണ്ട് അവരെ വീട്ടിലോട്ടങ്ങ് പോകും. പിന്നെ കുറേ ദിവസങ്ങൾ, ആഴ്ചകളും മാസങ്ങളുമൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരും.
എന്നിട്ട് അവിടെ റോഡിൻ്റെ അടുത്തൊക്കെ നിൽക്കും. റോഡിൻ്റെ അടുത്തൊക്കെ നിന്നിട്ട് വരുമല്ലോ. അപ്പം ഇങ്ങേർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, മനോരോഗമാണെന്ന് മനസ്സിലായിപ്പോയി. ഇങ്ങേർക്കാർക്കും ആരും ചോദിക്കാനും പറയാനും ഒന്നുമില്ല, ഒറ്റപ്പെട്ട ആളായിപ്പോയില്ലേ. അപ്പോൾ അങ്ങേരങ്ങ് ക്ഷമിച്ചു, ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ലാത്ത പോലെ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുമായിരിക്കും. പിന്നെ ഒരു ആൺകുഞ്ഞിനെ ഞാനവിടെ മാമൻ്റെ വീട്ടിൽ പോകുമ്പോഴത്തേക്ക് കണ്ടിട്ടുണ്ട്, എക്സ്റേ എടുത്തതുപോലെ. നമ്മളെ നാട്ടിലൊക്കെ എങ്ങനെയാണ് പറയുന്നതെന്ന് കണ പിടിച്ചതുപോലെ നെഞ്ചെല്ലാം ഇങ്ങനെ ഒരുമാതിരി കൂട് കെട്ടിയതുപോലത്തെ ഒരു പയ്യൻസ് അവിടെ നിൽക്കണ കണ്ടിട്ടുണ്ട്. അപ്പോൾ മണ്ണെല്ലാമാണ് ആ പിള്ളേർ കഴിക്കുന്നത്, മണ്ണെല്ലാം കുഴച്ച് കഴിക്കും വിശക്കുമ്പോൾ. ഇവർ ഭക്ഷണമൊന്നും ഉണ്ടാക്കി കൊടുക്കാതെ അങ്ങനെയൊക്കെ ആയി. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരെ അസുഖം അങ്ങ് മൂർച്ഛിച്ചല്ലോ. ഇവർ ഭയങ്കര ചീത്ത വിളിയായിരിക്കും, എല്ലാവരെയും ചീത്ത വിളിക്കും. അങ്ങനെ ഇരുന്നിരുന്ന് ഇവർ കുറേ കാലം കഴിഞ്ഞ് പിന്നെ ഇവർ വാരിക്കെട്ടി അവരെ വീട്ടിൽ പോയല്ലോ. ഒരുപാട് കാലം കഴിഞ്ഞിട്ട് ഇവർ തിരിച്ചു വന്നില്ല. അപ്പോഴത്തേക്ക് ഈ മാമൻ ഈ കൊറോണ സമയത്ത് എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ, എപ്പോഴോ ഒരു സമയത്ത് ഇങ്ങേർക്ക് സുഖമില്ലായ്മ ഉണ്ടായി. സുഖമില്ലായ്മ ഉണ്ടായപ്പോഴത്തേക്ക് ആരും അറിയത്തില്ലല്ലോ. ആരും അറിയാതെ ആ വീട്ടിനകത്ത് അങ്ങേര് മരിച്ചു കിടന്നു. അങ്ങേരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടും മറ്റുമായിട്ട് ഒരു പാവപ്പെട്ട സ്ത്രീയെ കൊണ്ടുവന്നു. അങ്ങേർക്ക് അവിടെ കുറച്ച്, എനിക്ക് തോന്നുന്നു ഒരേക്കർ വസ്തുവെങ്കിലും കാണുമായിരിക്കും, നല്ല വിലയുള്ള സ്ഥലമാണ്. പിന്നെ ഇനി അതൊക്കെ ആരൊക്കെ എന്ത് ചെയ്യുമെന്ന് അറിയില്ല. ഇപ്പം ഒരു കൊച്ച് നോർമലാണെന്ന് പറയുന്നു. അപ്പോൾ എന്തെന്ന് മരിച്ചു കിടന്നു, ഞാൻ പറഞ്ഞായിരുന്നു, അത് വിട്ടുപോയി കേട്ടോ, ഇടയ്ക്ക് കയറി വേറെ പറയാൻ പോയിട്ട്. അപ്പോൾ ഇങ്ങേര് ആ കൊറോണ സമയത്ത് എന്തുകൊണ്ടോ ഇങ്ങേർക്ക് അസുഖം വന്ന് ആരും അറിഞ്ഞില്ല, അയൽക്കാരും ഇല്ല, ആരുമില്ല. ഇങ്ങേര് അതിനകത്ത് മരിച്ചു കിടന്നു. ഒരു 3-4 ദിവസം കഴിഞ്ഞപ്പോൾ, 3 ദിവസത്തിന് ശേഷം ഭയങ്കര സ്മെല്ല് ആ പ്രദേശത്തൊക്കെ വ്യാപിക്കാൻ തുടങ്ങിയപ്പം എൻ്റെ മാമൻ തന്നെ വിളിച്ച് പോലീസ് സ്റ്റേഷനിലെല്ലാം എന്താ അറിയിച്ചു. അവരങ്ങ് പോയി നോക്കിയൊന്നുമില്ല, പോയി നോക്കാതെ അല്ലാതെ പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചു. പോലീസുകാർ വന്നപ്പോൾ മരിച്ച് അങ്ങനെ കിടപ്പുണ്ട്. പിന്നെ അതിന് ശേഷം അങ്ങനെ ആ സ്ത്രീ തിരിച്ചു വന്നു കാണും. തിരിച്ചു വന്നിട്ട് പിന്നെ ഞങ്ങൾ പോയപ്പോഴത്തൊക്കെ അവിടെയൊക്കെ നിൽക്കണുണ്ട്. പിന്നെ ഒരു ആൺകൊച്ച് വലുതായല്ലോ. വലുതായപ്പോഴത്തേക്ക് അത് ഈ മേസ്തിരിമാരെ കൂടെ എന്തൊക്കെ പണിക്ക് പോവും. പിന്നെ അത് കഴിഞ്ഞിട്ട് പഞ്ചായത്തിൽ നിന്ന് ഒരു വീട് എന്തോ അവർക്ക് കൊടുത്തെന്ന് തോന്നുന്നു. ഈ സ്ഥലമുള്ളതുകൊണ്ട് വീട് വയ്ക്കാനുള്ള കാശ് കൊടുത്ത് എങ്ങനെ ആ കുട്ടി വലുതായല്ലോ. അതിന് ശേഷം അവൻ തന്നെയാവും ആ വീടൊക്കെ സെറ്റാക്കിയത്. പൂശിയോ ചെറുതായിട്ട് സിമൻറ്റ് കല്ലുള്ള വീട് അതൊക്കെ വെച്ച് അങ്ങനെ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ ജീവിതം നശിപ്പിക്കാനായിട്ട് മാനസിക രോഗമുള്ള പയ്യനെ ആയാലും പെണ്ണിനെ ആയാലും കല്യാണം കഴിപ്പിച്ച് അയക്കരുത്. അവരുടെ കുടുംബം കൂടെ നശിച്ചു പോകും. ഒരു ശാപമാണത്.
അപ്പം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, അഥവാ ഏതെങ്കിലും മക്കൾക്ക് മാനസിക രോഗമോ എന്തെങ്കിലും ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ മറ്റുള്ളവരെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ പുരുഷനെ തന്നെ ഇഷ്ടമില്ല, പുരുഷ വിദ്വേഷി അല്ലെങ്കിൽ സ്ത്രീ വിദ്വേഷി, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ആയിരിക്കും. അങ്ങനെയുള്ള ആൾക്കാരൊന്നും ദയവായി കല്യാണം കഴിക്കാൻ ഇറങ്ങരുത് എന്നാണ് പറയാനുള്ളത്. അവരെ അപ്പനും അമ്മയും അതിനെ മക്കളെ കെട്ടിച്ചു കൊടുത്ത് അവരെ ഭാഗം എന്ന് വെച്ചാൽ ഒഴിവാക്കുക, ആ ഭാഗം ചെയ്യാൻ നിൽക്കരുത്. എന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ കുടുംബം തകർത്ത് തരിപ്പണമാക്കുക. ഇപ്പോൾ തന്നെ ഞാൻ ഇങ്ങനെ ഒരു ടോപ്പിക് എടുക്കാൻ കാരണമെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ തന്നെ ആ കുഞ്ഞിൻ്റെ പേരെന്താണെന്നും ശ്രദ്ധിച്ചില്ല. ഇന്നലെ കുഞ്ഞിനെ വെള്ളത്തിൽ ഇട്ട് കൊന്നു കളഞ്ഞില്ലേ. അപ്പോൾ ഇതുപോലെയൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം, ചികിത്സിക്കാൻ നോക്കണം. ഒളിച്ചു വെച്ച് മറ്റുള്ളവരുടെ ജീവിതത്തിലോട്ട് അവരെ തള്ളിവിടരുത്. പ്രധാനമായിട്ട് ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ പഠിക്കാനൊന്നും അത്രയൊന്നും മോശമൊന്നും ആയിരിക്കില്ല. അപ്പോൾ അവർക്കൊക്കെ പിന്നെ എന്തെങ്കിലും പഠിച്ച് ഒരു ചെറിയ ജോലിയോ മറ്റോ സമ്പാദിച്ച് കൊടുക്കുക, അതാണ് ഏറ്റവും നല്ലത്. അത് മതിയാവും അവർക്ക് മുന്നോട്ട് അവരെ സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടിയിട്ട്. വേറെ ഒന്നും പറയാനില്ല. ഇനി വേറെ ഇതേപോലത്തെ കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വച്ചേക്കണേ. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. ബാക്കിയുള്ള ഇതേപോലത്തെ ഒന്ന് രണ്ട് കഥകൾ കൂടെ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ ഫ്രണ്ട്സ്, പറ്റുമെങ്കിൽ ഷെയർ ചെയ്യണേ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay friends.